മോഹൻലാലും മമ്മൂട്ടിയും ശ്രീലങ്കയിലേക്ക്. ഈ മാസം പതിനഞ്ചിന് രാവിലെ തിരുവനന്തപുരത്ത് നിന്നാകും ഇരുവരുടെയും യാത്ര. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനായാണ് ലാലും മമ്മൂട്ടിയും ശ്രീലങ്കയിലേക്ക് പോകുന്നത്. സി പി എം നേതാവ് എ എ റഷീദിന്റെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാനായി ഇരുവരും പതിനാലിന് തിരുവനന്തപുരത്തെത്തും. ഈ ചടങ്ങിന് ശേഷമാണ് ഇരുവരും ഒന്നിച്ച് ശ്രീലങ്കയിലേക്ക് പോകുന്നത്. മമ്മൂട്ടിക്കും മോഹൻലാലിനും പുറമെ കുഞ്ചാക്കോ ബോബനും ആസിഫ് അലിയും ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. ഏഴ് ദിവസത്തെ ചിത്രീകരണമാണ് ശ്രീലങ്കയിൽ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ഷാർജയിലാണ് ഷൂട്ടിംഗ്. ട്വന്റി ട്വന്റി എന്ന സിനിമയ്ക്ക് ശേഷം മോഹൻലാലും മമ്മൂട്ടിയും വീണ്ടും ഒന്നിക്കുന്ന ചിത്രം കൂടിയാണ് മഹേഷ് നാരായണൻ്റേത്. മമ്മൂട്ടി നൂറ് ദിവസത്തോളമാണ് ചിത്രത്തിന് ഡേറ്റ് നൽകിയിരിക്കുന്നത്. എന്നാൽ മോഹൻലാലിനാകട്ടെ ഏകദേശം മുപ്പത് ദിവസത്തെ ചിത്രീകരണമാണ് ഉണ്ടാകുക. ഡി ഏജിംഗ് ടെക്നോളജി ഉപയോഗിക്കാനും ചിത്രത്തിന്റെ പ്രവർത്തകർക്ക് പദ്ധതിയുണ്ടെന്നാണ് റിപ്പോർട്ട്. ഫ്ലാഷ് ബാക്ക് ചിത്രീകരിക്കാനാണ് ഡി ഏജിംഗ് ചിത്രത്തിൽ ഉപയോഗിക്കുക. റിപ്പോർട്ടനുസരിച്ച് സംഭവിച്ചാൽ ഡി ഏജിംഗ് ആദ്യമായി മലയാളത്തിലും അത്ഭുതമാകും. മോഹൻലാൽ കട്ടിമീശ മാത്രം വെച്ചുള്ള പുതിയ ലുക്കിൽ പ്രത്യക്ഷപ്പെടുമെന്നാണ് അടുത്ത വൃത്തങ്ങൾ നൽകുന്ന സൂചന. ഡിസംബർ ആറിനായിരുന്നു മഹേഷ് നാരായണന്റെ സിനിമയുടെ ചിത്രീകരണം ആരംഭിക്കാനിരുന്നത്. എന്നാൽ മോഹൻലാലിന് സത്യനന്തിക്കാട് ചിത്രത്തിൽ അഭിനയിക്കേണ്ടതുള്ളതിനാൽ ഷൂട്ടിംഗ് നേരത്തെ ആക്കുകയായിരുന്നു. ഡിസംബർ ആദ്യം സത്യനന്തിക്കാട് സംവിധാനം ചെയ്യുന്ന ഹൃദയപൂർവ്വം പൂനെയിൽ ആരംഭിക്കും. മഹേഷ് നാരായണൻ ചിത്രം പൂർത്തിയാക്കിയ ശേഷം മോഹൻലാൽ സത്യൻ ചിത്രത്തിൽ ജോയിൻ ചെയ്യും. കേരളത്തിലും ഡൽഹിയിലും ലണ്ടനിലും ചിത്രീകരണമുണ്ട്. ആക്ഷൻ ഗണത്തിൽപ്പെടുന്ന ചിത്രം ആന്റോ ജോസഫ് ഫിലിം കമ്പനിയുടെ ബാനറിലാണ് നിർമ്മാണം. മൾട്ടി സ്റ്റാറുകളായി എത്തുന്ന മഹേഷ് നാരായണൻ ചിത്രം വൻ പ്രതീക്ഷയാണ് നൽകുന്നത്.